കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഇന്ന് മുനമ്പം സമരപ്പന്തലിൽ എത്തുമെന്നുള്ള വിവരമാണ് വന്നിരിക്കുന്നത്. വഖഫ് നിയമ ഭേദഗതി പ്രാബല്യത്തിൽ വന്നതോടെ മുനമ്പം ഭൂസംരക്ഷണ സമിതി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്താനായാണ് മന്ത്രി നേരിട്ടെത്തുന്നത്. എൻ ഡി എ സംഘടിപ്പിക്കുന്ന അഭിനന്ദൻ സഭ എന്ന പരിപാടിയിൽ പങ്കെടുക്കാനാണ് സന്ദർശനം. മുനമ്പം വിഷയത്തിൽ ബി ജെ പി രാഷ്ട്രീയ നേട്ടത്തിന് ശ്രമിക്കുന്നുവെന്ന ആരോപണം കോൺഗ്രസും സി പി എമ്മും ശക്തമാക്കുന്നതിനിടെയാണ് സന്ദർശനം വന്നിരിക്കുന്നത്. ഈ മാസം ഒൻപതിന് മുനമ്പത്ത് എത്തുമെന്നും അറിയിച്ചിരുന്നെങ്കിലും നേരത്തെ നിശ്ചയിച്ച പരിപാടികൾ ഉള്ളതിനാൽ തന്നെ ഇന്നത്തേക്ക് സന്ദർശനം മാറ്റുകയായിരുന്നു. മന്ത്രിക്കൊപ്പം ബി ജെ പി കേന്ദ്ര സംസ്ഥാന നേതാക്കളും ഉണ്ടാകും. പതിനൊന്ന് ഇരുപതിന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തുന്ന മന്ത്രി വാരാപ്പുഴ അതിരൂപത ആസ്ഥാനത്തെത്തി major archbishop doctor Joseph കളത്തിപ്പറമ്പിലുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യും. എറണാകുളം താജ് വിവാന്തയിലെ വാർത്താ സമ്മേളനത്തിന് ശേഷം അഞ്ച് മണിയോടുകൂടിയായി മുനമ്പം സമരപ്പന്തലിൽ മന്ത്രി എത്തും. നിയമ ഭേദഗതിക്ക് പിന്നാലെ മുനമ്പം നിവാസികളുമായി അമ്പതോളം പേർ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ സാന്നിധ്യത്തിൽ ബി ജെ പിയിൽ ചേർന്നിരുന്നു. അതേസമയം വഖഫ് നിയമ ഭേദഗതിയെ അനുകൂലിച്ചുകൊണ്ട് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ സുപ്രീം കോടതിയെ സമീപിച്ചു. നിയമം റദ്ദാക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കക്ഷി ചേരാൻ സംസ്ഥാനങ്ങൾ അപേക്ഷ നൽകി. മറ്റന്നാൾ വഖഫ് നിയമ ഭേദഗതിക്കെതിരായ ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണ് നീക്കം. അസം, മഹാരാഷ്ട്ര, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളാണ് രംഗത്തെത്തിയത്. പാർലമെന്റ് പാസാക്കിയ നിയമം ഭരണഘടനാ വിരുദ്ധമല്ലെന്നും അവരുടെ മൗലികാവകാശങ്ങൾ റദ്ദാക്കുന്നതല്ലെന്നുമാണ് സംസ്ഥാനങ്ങളുടെ വാദം.